ഹായ്, ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ നമ്മുടെ പാൻറ്റിൻ്റെ പാർട്ട് ടു ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എങ്ങനെ ഇനി സ്റ്റിച്ച് ചെയ്യാം എന്നുള്ളത് നോക്കാം നമുക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നട പൊട്ടുന്നതിന് നമ്മളൊരു എക്സ്ട്രാ ഒരു ശീല വെച്ച് കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. രണ്ട് ഇഞ്ച് വിടുത്തിൽ നമ്മൾ വെട്ടിയത്, അതായത് രണ്ട് ഇഞ്ച് പ്ലസ് രണ്ട് ഇഞ്ച് നാലിഞ്ച് ആയിരിക്കും അങ്ങനെ കേട്ടോ. അപ്പോൾ ഇനി അത് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ക്രോച്ച് ഏരിയേൻ്റെ ആ ഭാഗത്തേക്ക് നമ്മൾ കണക്റ്റ് ചെയ്തിട്ട് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഇതുപോലെ ഇത് സൂക്ഷിച്ച് ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ഞാനിതൊന്ന് സ്കിപ്പ് ചെയ്യാതെ എഡിറ്റ് ചെയ്യാതെ അതുപോലെ തന്നെ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് മനസ്സിലാക്കി. ഇനി അതുപോലെ തന്നെ സെയിം അതുപോലെ തന്നെ മറ്റ് സൈഡിലും നമ്മൾ ഒരു പീസിൽ ചെയ്തു, ആ സൈഡിലും, അതായത് ഇപ്പോൾ വലത് ഭാഗത്തും ചെയ്തു ഇടത് ഭാഗത്തും ചെയ്തു, അതായത് ബാക്ക് ഭാഗവും എപ്പോഴും ചെയ്യുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. നല്ല വൃത്തിയിൽ ഒപ്പം വെച്ചിട്ട് കറക്റ്റാണോ എന്നൊക്കെ നോക്കിയിട്ട് ചെയ്യുക. അതല്ലെങ്കിൽ പാൻറ്റ് നമ്മൾ ഇപ്പോൾ നമുക്ക് പ്രശ്നം ഉണ്ടാവില്ല, പക്ഷേ പാൻറ്റ് നമ്മൾ കൂട്ടി തയ്ക്കുമ്പോൾ അതിങ്ങനെ ചുളിഞ്ഞിട്ടും നമുക്കൊരു കറക്റ്റ് അളവല്ലാത്ത രീതിയിലൊക്കെ നിൽക്കും. അപ്പോൾ ആ ഒരു കറക്റ്റിൽ തന്നെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഇതുപോലെ നല്ല വൃത്തിയിൽ ചെയ്യാം കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ലോക്ക് മെഷീൻ ഉണ്ടെങ്കിൽ ലോക്ക് ചെയ്ത് ചെയ്യാവുന്നതേ ഉള്ളൂ. ലോക്ക് ചെയ്യുന്നത് ഈ ഒരു ഭാഗത്താണ്. അത് ചെയ്തതിന് ശേഷം പതിച്ചടിക്കാം. അതല്ലെങ്കിൽ ലോക്ക് ചെയ്യാതെ ഇല്ലാത്തവർ ലോക്ക് ചെയ്യാത്ത ചെയ്യാനില്ലാത്തവർ എന്ത് ചെയ്യാം, ലോക്ക് ചെയ്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, അത് അങ്ങനെ അങ്ങോട്ട് പതിച്ചടിച്ചാൽ മതി. ഇനി പതിച്ചടിച്ച് മുന്നിലോട്ട് കാണും എന്ന് കാണണ്ട, നല്ല വൃത്തിയിൽ തന്നെ വേണം എന്നുള്ളവർക്ക് എന്ത് ചെയ്യാം, ഇത് അവിടെ നമുക്ക് രണ്ട് സ്റ്റിച്ചായിട്ട് അങ്ങനെയും കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ മറ്റേ പീസ് ഉണ്ടല്ലോ, ടു പീസ് ആയിരിക്കുമല്ലോ നമ്മുടെ കയ്യിലിപ്പോൾ ഉണ്ടായിട്ടുണ്ടാവുക പാൻറ്റിൽ. അപ്പോൾ ആ പീസ് നമ്മൾ ജോയിൻ ചെയ്യാണ്. ഓക്കെ, ബാക്ക് ഭാഗവും ബാക്ക് ഭാഗവും ജോയിൻ. ഇനി ഒരു അതർ ടിപ്പാണ് കേട്ടോ. ഞാൻ കത്രിക കെട്ടി വെച്ചിട്ടുള്ളത് കണ്ടോ, എൻ്റെ കയ്യിൽ നിന്ന് എപ്പോഴും കത്രിക താഴോട്ട് വീഴും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് താഴെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയിട്ടതാണ്. ആ കാണുന്നതാണ് എൻ്റെ ലോക്ക് മെഷീന്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ആയിരിക്കും നമ്മൾ സ്റ്റിച്ച്.